നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. കുറഞ്ഞ കാലം കൊണ്ട് വലിയ ഹേറ്റേഴ്സിനെ നേടിയ കോംബോയാണ് ജാസ്മിൻ ഗബ്രി കോംബോ. ജാസ്മിൻ ചായ ഉണ്ടാക്കുമ്പോൾ തുമ്മിയ സംഭവം ലാലേട്ടൻ കാണിച്ചപ്പോഴും താൻ ഒരു ദിവസത്തിനിടയ്ക്കേ കുളിക്കാറുള്ളൂ എന്ന് പറഞ്ഞതുമെല്ലാം വിവാദത്തിന് ഇടയാക്കിയിരുന്നു. എന്നാൽ ഗബ്രിക്കും ജാസ്മിനുമെതിരെ ബിഗ് ബോസ് ഹൗസിലെ ആളുകൾ ഒറ്റക്കെട്ടായി ഇറങ്ങിയിരിക്കുകയാണ്. ഇരുവർക്കുമെതിരെ നിൽക്കുന്ന ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് ഫാൻസ് കൂടുന്ന സാഹചര്യമാണെന്നാണ് പ്രേക്ഷകർ തന്നെ വിലയിരുത്തുന്നത്. അടുത്തിടെ ഏറ്റവും കൂടുതൽ ഇവരെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിച്ചത് സിബിനാണ്. എന്നാൽ ഇത് കുറച്ച് കൂടുന്നുണ്ടെന്നാണ് പലരും പറയുന്നത്. എന്തായാലും ഇതോടെ സിബിനും ഹേറ്റേഴ്സ് കൂടിയിട്ടുണ്ട്. ജാസ്മിനെ കൂട്ടം കൂടി നിന്ന് കളിയാക്കുന്നതും സിബിന് ഹേറ്റേഴ്സ് വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നന്ദനയും അഭിഷേകും ഗബ്രിയെയും ജാസ്മിനെയും അനുകരിച്ച് കാണിച്ചത് ബിഗ് ബോസ് ഹൗസിൽ പൊട്ടിച്ചിരി പടർത്തിയെങ്കിലും അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പുറത്ത് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. തനിക്ക് ഗബ്രിയോട് സ്നേഹമുണ്ട്, അത് പ്രണയമാകാതെ താൻ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നാണ് ജാസ്മിൻ ലാലേട്ടനോടായി പറഞ്ഞത്. ഗബ്രിക്ക് തന്നോടും ഇഷ്ടമുണ്ടെന്നും എന്നാൽ ഇരുവരുടെയും പ്രണയം ഒരിക്കലും വർക്കൗട്ട് ആവില്ലെന്ന് തങ്ങൾക്കറിയാമെന്നുമാണ് ജാസ്മിൻ പറഞ്ഞത്. അതേസമയം ജാസ്മിന്റെ വിവാഹം മറ്റൊരാളുമായി നിശ്ചയിച്ച ശേഷമാണ് അവർ ബിഗ് ബോസിലേക്ക് എത്തിയത്. അഫ്സൽ എന്നയാളുമായാണ് വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്. എന്നാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നതായി ജാസ്മിൻ ഗബ്രിയോട് പറഞ്ഞിട്ടില്ലെന്നും മറ്റൊരാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത് എന്നുമാണ് അടുത്തിടെ പൂജ പറഞ്ഞത്. ഇതും വലിയ ചർച്ചയായിരുന്നു. എന്തു തന്നെയായാലും തുടക്കത്തിൽ ഹേറ്റേഴ്സ് മാത്രമുണ്ടായിരുന്ന ഗബ്രി ജാസ്മിൻ കോംബോയ്ക്ക് ഇപ്പോൾ സിബിന്റെ ഗെയിം മാറ്റിമറിച്ചതുകൊണ്ട് പോസിറ്റീവായ ഒരു പറ്റം ആൾക്കാരെ നൽകിയെന്ന് വേണം കരുതാൻ. Entertainment desk, Keraleeyam.